Hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടിയിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. ചുമ്മാ വലിയ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ ഒന്ന് പുറത്ത് പോകുന്നല്ലേ കുഞ്ഞു? എവിടെ പോവാ?
സ്വിമ്മിംഗ് പൂളില്
അപ്പൊ എന്താണ്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഉച്ചയായിട്ടുണ്ട്. ഇപ്പൊ നല്ല വെയിലാണ് കേട്ടോ, മഴയൊന്നുമില്ല. അപ്പൊ നമ്മൾ വെറുതെ ഒന്ന് കറങ്ങി, ഇപ്പോഴും പ്ലാൻ ചെയ്തിട്ടില്ല എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും. വെറുതെ ഒന്ന് ചുമ്മാ കറങ്ങി. കുഞ്ഞുങ്ങൾക്ക് എന്താ പുണ്ണി വേണ്ടത്?
Swimming pool.
അവര് സ്വിമ്മിങ് പൂളിലൊക്കെ പോണെന്നാ പറയുന്നത്. നമ്മൾ അവസാനം തീരുമാനിച്ചു ബത്തേരിയിലേക്ക് പോകാൻ കേട്ടോ, മിന്റു മാളിലേക്ക് പോകാന്നാ വിചാരിച്ചത്. അവിടെ ആകുമ്പം ഇവർക്ക് കളിക്കാനുള്ള കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അവിടെ ഇരിക്കാം. കുഞ്ഞിനാണെ എവിടെ ഇരിപ്പുറക്കില്ല കേട്ടോ, കുഞ്ഞിന്റെ അവസ്ഥ അതാണ്. അപ്പൊ നമ്മൾ ബത്തേരിയിലേക്കാണ് പോകുന്നത്. ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. എന്താ പറയുന്നത്, പുതുതായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. അപ്പോഴേ ഞങ്ങളുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വരുള്ളൂ കേട്ടോ. ഏട്ടനൊക്കെ നല്ല ഫ്രീക്ക് ആയിട്ടിരിക്കുക. അപ്പുണ്ണിയാടാ, ആ
അടിച്ചോ ശ്രുതി.
ഫ്രീക്കൻ അപ്പുണ്ണി.
കൂളിംഗ് ഗ്ലാസ് ഇടുമ്പോൾ കുറച്ച് രസമുള്ളു.
ഹായ് പറയൂ.
ഹായ്.
പല്ലില് പോയില്ല അപ്പൊ.
പല്ല് പോവാൻ എനിക്ക് പറ്റൂല, അതുകൊണ്ടാ.
അയ്യോ, ഒരു കമ്മല് കൊണ്ട് പോയി. ഇത് പിന്നെ ഇത് പിന്നെ തൊട്ടേന്റെ കമ്മല് മുടിക്കുടുക്ക്.
ഗൈസ്, നിങ്ങളാണ് കൊട്ടനിട്ടോ.
ആ കുഞ്ഞിന്റെ പല്ല് പോയി. ഫ്രീക്കൻ ചേട്ടൻ. ഔ വാവ്.
പക്ഷേ കൂളിംഗ് ഇങ്ങനെ ഇടുമ്പോ കുറച്ച് രസം ഉണ്ടാവില്ലേ? കൂളിംഗ് ഗ്ലാസ് ഇടുമ്പോൾ രസം ഉണ്ടാവുള്ളൂ.
മീനങ്ങാടി, നമ്മൾ മീനങ്ങാടി എത്തിയിരിക്കുന്നു. എന്തൊക്കെയാ ഇവിടെ പറയുന്നത്? മുടിയൊക്കെ കുഞ്ഞുവിന്റെ നല്ലോണം കെട്ടിക്കൊടുത്തേ ഗൈസ്, മുടിയെല്ലാം അവൻ അഴിച്ചു. അടങ്ങിയിരിക്കടാ.
ഇത് എന്ന്
അങ്ങനെ നമ്മൾ മിന്റുമോളിൽ എത്തിയിട്ടോ. നമുക്ക് താഴെയാണ് പാർക്കിംഗ് സൗകര്യം കിട്ടിയത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഫുള്ളായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനെ എങ്ങോട്ട് ഓടണം എന്നറിയില്ല, തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്നു. പിന്നെ ദേ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് മുകളിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. ഈ ഒരു സംഭവത്തിൽ കയറുന്നത് നമ്മുടെ കുഞ്ഞിനും അപ്പനും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ ആദ്യം ഭയങ്കര പേടിയായിരുന്നു. പിന്നെ അങ്ങനെ കയറി കയറി ശീലമായിട്ടോ. എന്നാലും ചെറിയൊരു പേടിയും തലകറക്കൊക്കെ തോന്നുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ദേ മുകളിലെത്തി. എങ്ങോട്ടാ പോകേണ്ടത്, എന്തിനാ പോകേണ്ടതെന്നൊന്നും അറിയില്ല. ചുമ്മാ അങ്ങ് വന്നു, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പടികളും പടവുകളൊക്കെ കയറി വന്നപ്പോൾ ദേ ട്രെൻഡ്സിൻ്റെ മുന്നിലെത്തിപ്പെട്ടെ. ഇവിടുന്ന് ഞാനൊന്ന് സ്റ്റക്കായിപ്പോയി ഗൈസ്. കാരണം ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഞാനൊന്ന് സ്റ്റില്ലായിപ്പോയി. എനിക്കറിയില്ല, ഇങ്ങനത്തെ ഷോപ്പൊക്കെ കണ്ടിട്ട് എങ്ങനെ നിൽക്കും പെണ്ണുങ്ങൾ പൊതുവേ അങ്ങനെയാണല്ലോ.
എൻ്റെ നിൽപ്പ് കണ്ടിട്ട് ഏട്ടൻ പറഞ്ഞു, വെറുതെ അവിടെ നിന്ന് സമയം കളയേണ്ട ശ്രുതി, നമുക്ക് മുകളിലോട്ടാണ് പോകേണ്ടത്, വാ നമുക്ക് വേഗം പോകാമെന്ന് പറഞ്ഞു കേട്ടോ. സമയം കളയാതെ ഞങ്ങൾ മുകളിലോട്ട് പോയി. നമ്മളിതേ വണ്ടർലാമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിനും അപ്പനും പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇവിടേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഇവരെയും കൊണ്ട് ഈ മിൻറ്റിൽ മാളിലേക്ക് വന്നത് കേട്ടോ. നമ്മൾ ഇവിടെയാണെങ്കിൽ കളിക്കാനുള്ള ഓരോ സംഭവങ്ങളുണ്ട് കേട്ടോ. വണ്ടികൾ, കാറുകൾ, ജീപ്പുകൾ, പിന്നെ തുള്ളി കളിക്കുന്നത്, ഉരുതി കളിക്കുന്നത്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. കുറേ ഗെയിംസ് ഉണ്ട്. അപ്പുണ്ണി വന്ന പാടെ ഈ ഒരു ബൈക്ക് കയറിയിരിക്കുന്നുണ്ട്. ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോകുന്നുള്ള നിലപാടിലാണ് അവനിരിക്കുന്നത്. കുഞ്ഞാണെങ്കിൽ ഒരു കാറും പിടിക്കുന്നുണ്ട്. ഇന്ന് അച്ഛനെ മുടിപ്പിക്കുന്നതാണ് രണ്ടാളും തീരുമാനം എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഏത് കാരണം അമ്മ ഞാനത് പോട്ടെ അല്ലെങ്കിൽ ഇത് പോട്ടെ ഇതെന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അവിടെ പൂട്ടിയിട്ട സാധനങ്ങൾ വരെ വേണമെന്നാണ് നമ്മുടെ അപ്പു പറയുന്നത്. പിന്നെ ദേ കുഞ്ഞിനെ കൊണ്ട് നമ്മൾ ഇവിടെ കയറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണെങ്കിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. കയറി മറയാനും കുത്തി മറയാനും ഉരുതി വീഴാനും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. കുറേ ബോളും ഉണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു അവിടെ സേഫ് ആയിരിക്കും. അപ്പോൾ കുഞ്ഞിനെ അവിടെ കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പു ആണെങ്കിൽ വന്ന മുതൽ ഈ ഒരു വണ്ടി കയറണം എന്നാണ് പറഞ്ഞത്. അവൻ്റെ വിചാരം ഈ വണ്ടി പോകുന്നായിരുന്നു. പക്ഷെ ഇത് പോകുന്നില്ല. അവിടെ നിന്നോണ്ടിരുന്ന് കുതിര കളിക്കുന്ന പോലെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവന് മനസ്സിലായി, അയ്യോ അതിൽ വെറുതെ ആയി നഷ്ടം പറ്റിയത്. പിന്നെ അതേ കുഞ്ഞിൻ്റെ പുറകെ ഇങ്ങോട്ട് വന്നത്, ആ ഞാൻ ഇവിടെ തന്നെ കളിച്ചോളാം, എനിക്ക് ആ വണ്ടിയൊന്നും വേണ്ട, അത് പൊട്ട വണ്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് നേരം ഇവിടെ കളിച്ചു. പിന്നെ എന്നാലും നമ്മുടെ അപ്പുവിന് ഇരിപ്പുറയ്ക്കുന്നില്ല. അവിടെ ഇവിടെയൊക്കെ കുറേ വണ്ടികൾ കാണുന്നു, ഏത് കയറണം എന്ത് കയറണം, അങ്ങനെ ഭയങ്കര കൺഫ്യൂസ് കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. കുഞ്ഞിനാണെങ്കിൽ ഒട്ടും കൺഫ്യൂഷൻ ഇല്ല. വന്ന സ്ഥലത്ത് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. വലിഞ്ഞു കയറി സ്പൈഡർമാൻ വരെ തോപ്പിച്ച് പോകുന്ന പോലെ അവൻ്റെ പോക്ക് കണ്ടില്ലേ. അവൻ്റെ പുറകെ ചേട്ടനും പോകുന്നുണ്ട്. അഭ്യാസങ്ങളെല്ലാം കുഞ്ഞുമാണ് നമ്മുടെ അപ്പുവിനെ പഠിപ്പിച്ചു കൊടുക്കുന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. കുഞ്ഞിനും അപ്പുവിനും രണ്ട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. ഒരു ചേച്ചിക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്, ഒരു അനിയൻകുട്ടനെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു വരപ്പുറം നല്ല കൂട്ടായിട്ടുണ്ട്. ചേച്ചീൻ്റെ ഒപ്പം ഇരുന്ന് കളിക്കുന്നത് അവൻ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പുവിന് ഈ പറഞ്ഞാൽ ഇരിപ്പ് ഉറക്കുന്നുണ്ടായിരുന്നില്ല. അവന് വലിയ മൂടൊന്നുമില്ല ഇവിടെ കളിക്കാൻ. അവന് ഈ വണ്ടീൻ്റെ പുറത്ത് കയറിയിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ അവന് പായണം, അതായിരുന്നു അവൻ്റെ ഉദ്ദേശം. പക്ഷെ ഇവിടെ വന്നപ്പോൾ അവൻ്റെ ഒന്നും നടന്നില്ല. കാരണം വണ്ടികളൊക്കെ നിന്ന നിൽപ്പിൽ നിന്ന് ചലിക്കുക എന്നല്ലാണ്ട് അങ്ങോട്ടും ഓടുന്നില്ല ഇങ്ങോട്ടും ഓടുന്നില്ല, അങ്ങനെയായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് കുറേ അതിൽ മല്ലിടുന്നുണ്ടായിരുന്നു. എന്താ അറിയില്ല, അവിടെ കുറേ ഗുസ്തി കളിക്കുന്നുണ്ടായിരുന്നു അപ്പുണ്ണി. കുഞ്ഞുവാണെങ്കിൽ കുറേ സ്ലൈഡ് ചെയ്യുന്നുണ്ട്, ബോൾ എടുത്ത് കളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കുഞ്ഞുവിൻ്റെ വിചാരം ഈ ബോളൊക്കെ ആരെങ്കിലൊക്കെ എടുത്തു കൊണ്ടുപോകാന്നാണ് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ബോൾ വാരിയിട്ട് അവൻ കൈ പിടിക്കുന്നുണ്ടായിരുന്നു. അവന് പേടി വന്നിട്ട് ആരെങ്കിലൊക്കെ എൻ്റെ ബോൾ കൊണ്ടുപോകാന്ന്. അപ്പോൾ പോകുമ്പോഴും വരുമ്പോഴും ഓരോ ബോൾ വീതം എടുത്തിട്ട് ദേ ഈ ഒരു കൂട്ട് കൊണ്ടിടുന്നുണ്ടായിരുന്നു. അവൻ്റെതാണ് ഈ വീട്, ഇതെല്ലാം അവൻ്റെതാണെന്നാണ് അവൻ്റെ വിചാരം. അങ്ങനെ നല്ല കളിയായിരുന്നു നമ്മുടെ കുഞ്ഞു. കുറേ തട്ടി നോക്കുന്നുണ്ട്, കുറേ എറിഞ്ഞു നോക്കുന്നുണ്ട്, കുറേ എന്താ പറയുന്നത് അവനെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അവനവിടെ മല്ലിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അപ്പു ആണെങ്കിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതിലൊന്ന് വലിഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെയൊക്കെ ഐറ്റമാണ് അവനും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതിൽ കുറച്ച് വലിഞ്ഞു കയറി അങ്ങോട്ട് കയറും, പിന്നെ ഇങ്ങോട്ട് ഇറങ്ങും, അങ്ങനെയൊക്കെ അവനും കുറേ നേരം കളിച്ചു. അങ്ങനെ മുകളിലെത്തി. ഇപ്പം അമ്മയെ ഞാൻ ജയിച്ചു, ഞാൻ മുകളിലെത്തി, ഞാൻ സ്പൈഡർമാൻ എന്നൊക്കെ എന്നോട് പറയുന്നുണ്ടായിരുന്നു. കുഞ്ഞു ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് വരുമെന്ന് ആർക്കറിയാം ദൈവമേ, നമുക്കറിയില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല എൻജോയ് ചെയ്ത് കളിക്കുകയായിരുന്നു ഇവിടെ ആശാന്. അപ്പൂനാണെങ്കിൽ വലിയ കുഴപ്പമില്ല, കാരണം അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ട് ഇതിന് മുമ്പേ. അപ്പോൾ കുഞ്ഞു അങ്ങനെ വന്നിട്ട് ഇതുവരെ ഇതിൻ്റെ ഉള്ളിൽ കയറി കളിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കുഞ്ഞിന് ഇത്ര ഒരു ആകാംക്ഷയോടുള്ള കളി. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിന് മുമ്പേ കുഞ്ഞുനാളിലും ചെറുപ്പത്തിലൊക്കെ വന്നതുകൊണ്ട് തന്നെ അവനറിയാം. അപ്പോൾ അവന് വലിയ പുതുമയായിട്ടൊന്നും തോന്നില്ല. കുഞ്ഞുങ്ങൾ കളിച്ച് കളിച്ച് സമയം ഒരുവിധമായി ഗൈസ്. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു മതി കളിച്ചത്, കുഞ്ഞിനൊക്കെ വാരി എടുത്തോളൂ, നമുക്ക് പോകാൻ ടൈമായി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയിൽ എന്തായാലും ട്രെൻഡ്സ് കയറാണ്ട് ഞാൻ പോകില്ലല്ലോ, അത് ഏട്ടനും അറിയാം. അപ്പോൾ ഉള്ളിൽ കയറി ട്രെൻഡ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ കുറച്ച് ടോപ്പൊക്കെ നോക്കിയിരുന്നുണ്ട്. ഇവിടെ ടോപ്പ് നോക്കുന്നതിനിടയിൽ നമ്മുടെ കുഞ്ഞു അപ്പവും കൂടെ കളിച്ച രണ്ട് കുട്ടികൾ ട്രെൻഡ്സിലും അതേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ പുറകെ നടക്കാണ് കുഞ്ഞു. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ അവരെ.
ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവരെ പുറകെ നടക്കായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വിചാരിച്ചു എന്നെ കൂട്ടാണ്ട് അവരെ കൂടെ പോകുമെന്ന് വിചാരിച്ചിട്ടോ. കുഞ്ഞാണെങ്കിൽ ഞങ്ങളപ്പുറേ നിൽക്കുന്നില്ല, അവരെ പുറകെ തന്നെ പോവുകയാണ്. കുഞ്ഞിന് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കളിക്കുന്നതൊക്കെ. പിന്നെ ഏട്ടനാണെങ്കിൽ ഇവിടെ ഷർട്ടൊക്കെ നോക്കുന്നുണ്ട്. നോക്കുന്നേ ഉള്ളൂ, ഞങ്ങളൊന്നും എടുത്തിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. എനിക്ക് എന്തായാലും കയറിയതല്ലേ, ഒരു ടോപ്പെങ്കിലും എടുക്കണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചു. പക്ഷേ എനിക്ക് ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് എന്താ പറയുന്നത് അങ്ങനെ ഒന്നും ഇഷ്ടപ്പെടുന്നതൊന്നും കിട്ടിയില്ല ഗൈസ്. പിന്നെ അത് ഞാൻ ഒഴിവാക്കി. പിന്നെ നമുക്ക് വരാമല്ലോ, സമയം ഇനി ഒരുപാട് ഉണ്ടല്ലോ. അപ്പോൾ ഇറങ്ങുന്ന വഴിയിൽ ഒരുത്തൻ ബൈക്കിലും ഒരുത്തൻ കാറിലും കയറിയിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് വേണം, വീട്ടിൽ കൊണ്ടുപോകാൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഏട്ടൻ സോപ്പിട്ട് രണ്ടിനെ എടുത്തിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് വിട്ടിട്ടില്ലെങ്കിൽ ഇതേ ഇവിടെയുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാരി കൂട്ടിയിട്ട് നമ്മളെ പിച്ചക്കാരാക്കിയിട്ടായിരിക്കും രണ്ട് മക്കളും അങ്ങോട്ടേക്ക് വിടാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോവുകയാണ്, ഇനി കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇനി മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കണം. നമ്മുടെ അപ്പണി ബിരിയാണി വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാർക്കിംഗ് സൗകര്യം താഴെ കിട്ടിയതുകൊണ്ട് ഒരേ നടത്താണ് കേട്ടോ. ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുന്നുണ്ട്. മഴ നല്ലോണം പെയ്യുന്നതിന് മുമ്പ് നമുക്ക് കാറിലേക്ക് വെച്ച് പിടിക്കാം ഗൈസ്. അങ്ങനെ കുഞ്ഞുവിന് വരണോ വരണ്ടേ എന്നുള്ള രണ്ട് മനസ്സായിരുന്നു കേട്ടോ. കാരണം അവന് കളിച്ച് മതിയായിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. അപ്പുവിന് വലിയ കുഴപ്പമൊന്നുമില്ല, അവന് ആ ഒരു ആകാം പോന്നുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവന് വലിയ ഒരു മൂടൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ നമ്മൾ ദേ ഇവിടുന്നാണ് ഫുഡ് വാങ്ങുന്നത്. തൃപ്തി മെസ് ഹൗസ് എന്നാണ് നമ്മൾ ഫുഡ് വാങ്ങുന്നത് കേട്ടോ. ഇവിടെ നല്ല ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്നാണ് ബിരിയാണി വാങ്ങുന്നത്. ഇവിടെ കയറി നല്ല ആസ്വദിച്ചിരുന്ന് ബിരിയാണി കഴിക്കാമല്ലോ എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് അവിടെ ഫുള്ളാണ് ഗൈസ്, ഹൗസ് ഫുൾ പോലെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്തായാലും വന്നതല്ലേ, രണ്ട് മൂന്ന് ബിരിയാണി പാഴ്സൽ വേണ്ടി നമുക്ക് കാറിലാക്കം പോലെ സാവധാനത്തിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ബത്തേരി വരെ വന്ന് ഇനി എന്നാൽ മുത്തങ്ങ വരെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. കാരണം ഇടയ്ക്ക് സൺഡേ ഒക്കെ അല്ലേ നമ്മളൊന്ന് പുറത്ത് നല്ലോണം ഇറങ്ങുന്നുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളെ ഒത്തിട്ട് വെറുതെ ഒരു യാത്ര പോവുക, അതായത് ദൂരെയല്ല, നമ്മൾ ബത്തേരി കഴിഞ്ഞ് കുറച്ചൊരു മുത്തങ്ങ വരെ പോവുക. ഇനി അഥവാ വല്ല കടുവേനെ മാനിനെ പുലീനെ പുള്ളിപ്പുലീനെ ഒക്കെ കാണാലോ വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. ഇതിനൊന്നും കാണാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് ഏറിപ്പോയാൽ രണ്ട് മാനിനെ കാണും, കുരങ്ങന്മാരെ കാണും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ മുത്തങ്ങ വഴിയൊക്കെ കർണാടകയിലേക്കൊക്കെ പോകുന്ന സമയത്ത് മാനിനെ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ആനേനെ കണ്ടിട്ടുണ്ട്, കുരങ്ങനെ കണ്ടിട്ടുണ്ട്. വേറെ മൃഗങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല, മയിലിനെയും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് നമ്മൾ മുത്തങ്ങ വഴി അങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ എത്തി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചേട്ടൻ നമ്മുടെ വണ്ടിക്ക് നേരെ കൈ നീട്ടിയത്. കയ്യിൽ രണ്ട് പൊതിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൊതി കണ്ടപ്പോൾ എന്തോ ആണല്ലോ കയ്യിലുള്ളതെന്നു വിചാരിച്ചിട്ട് നമ്മൾ തിരിച്ച് വരികയാണ് കേട്ടോ. നമ്മൾ നമ്മൾ പൊതുവേ ഈ വയനാട്ടിൽ നിന്ന് കർണാടകയിലേക്ക് പോകുന്ന സമയത്തൊക്കെ ദേ ഇതേപോലത്തെ കുറേ ചേട്ടന്മാർ നിൽക്കുന്ന കാണാം കേട്ടോ ഈ റോഡ് സൈഡിൽ. അവരുടെ കയ്യിൽ എന്തെങ്കിലും പ്രകൃതി വിഭവങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഈ ചേട്ടൻ നിന്നപ്പോൾ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നതാണ്, എന്താണ് കയ്യിലെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്നപ്പോൾ ദേ ഞങ്ങൾ കാർ തിരിക്കുമ്പോഴത്തേക്ക് ചേട്ടൻ ഇങ്ങോട്ടേക്ക് ക്രോസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ നല്ല ഞാവൽപ്പഴമായിരുന്നു കേട്ടോ, കാട്ടുഞാവലായിരുന്നു. ഒരു കവറിന് വെറും അമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവർ ഈ കാട്ടിൽ ഈ മരത്തിലെല്ലാം കയറി മൃഗങ്ങളോട് മല്ലിട്ടിട്ടൊക്കെ ഇങ്ങനെ പറിച്ചു വിടുന്ന സംഭവങ്ങളല്ലേ. അപ്പോൾ അതിന് വെറും അമ്പത് രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത് കേട്ടോ. അവർക്ക് ഈ കിട്ടുന്ന ഈ ചെറിയ ചെറിയ തുച്ഛമായ വിലയും കൂടെ ആയിരിക്കും അവരുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചേട്ടന്മാരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വണ്ടി നിർത്താനൊന്നും മടിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ സാധനങ്ങളൊക്കെ വാങ്ങി അവരെ ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ അതേ കാട്ടുഞാവലൊക്കെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു. അപ്പോൾ അവർ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മളോട് ചോദിച്ച് വീഡിയോ ഒക്കെ എടുക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചേട്ടാ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് പറഞ്ഞു കേട്ടോ. കുഞ്ഞിനും അപ്പൂനും എന്തായാലും കുറച്ച് കുരങ്ങന്മാരെ കാണാൻ പറ്റി. പിന്നെ മാനിനെയും കണ്ടു കേട്ടോ, വേറൊന്നും കാണാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മുടെ പൊൻകുഴി അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് കണ്ടു ഇങ്ങനെ എന്തോ ഒരു യെല്ലോ കളറിൽ എന്താണെന്നറിയില്ല, ഇറങ്ങി ഞങ്ങൾ നോക്കിയില്ല കേട്ടോ. അവിടെ കുറേ പേര് നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. പൂവാണോ ഇലയാണോ എന്നൊന്നും അറിയില്ല, നല്ല മഞ്ഞ കളറിൽ ഇങ്ങനെ നിരന്ന പാടം പോലെ കിടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് ഫുഡ് കഴിച്ചിട്ടോ. നല്ല ബിരിയാണി ആയിരുന്നു, നല്ലോണം എല്ലാവരും ഇരുന്ന് കഴിച്ചു. പിന്നെ ഞാൻ എപ്പോഴും വിചാരിക്കും ഈ ബത്തേരിയിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഒരു പള്ളീൻ്റെ ഒരു ഭാഗം കാണാം കേട്ടോ. ഞാൻ ഏട്ടനോട് എപ്പോഴും പറയും നമുക്ക് എപ്പോഴെങ്കിലും ഒരു ദിവസം ഈ പള്ളീൻ്റെ അവിടേക്ക് പോകണം, ഈ പള്ളി ഒന്ന് കാണണമെന്ന്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരു ഫ്രൂട്ട്സ് കട ഉണ്ട് കേട്ടോ. അതേപോലെ ബത്തേരിയിൽ നിന്ന് നമ്മൾ എന്താ പറയുക നോട്ടിട്ട് വെക്കുന്നൊരു കടയാണ് ഇത് കേട്ടോ. കാരണം നല്ല ഭംഗിയാണ് ഫ്രൂട്ട്സുകൾ കൊണ്ട് ഈ കട അലങ്കരിച്ചത് കാണാൻ. നമുക്ക് ആ ഒരു കട കാണുമ്പോൾ തന്നെ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ തോന്നും. നല്ല ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും കേട്ടോ അവിടുത്തെ ഫ്രൂട്ട്സ് എല്ലാം കാണുമ്പോൾ. അപ്പോൾ ഏട്ടൻ പറഞ്ഞ എന്താ വാങ്ങണ്ടേന്നൊക്കെ ചോദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഒട്ടുമിക്ക എല്ലാ ഫ്രൂട്ട്സും ഈ കടയിൽ നിന്ന് കിട്ടുന്നു നമുക്ക് ഈ കടേൻ്റെ പുറത്ത് നിന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം കണ്ടില്ലേ, ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ല ഈ കടയിൽ എന്താ കിട്ടാത്തത് ഗൈസ്. അങ്ങോട്ട് നോക്കൂ. പിന്നെ എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വാങ്ങുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫ്രണ്ട് തന്നെ തൂക്കിയിട്ട കണ്ടില്ല മഞ്ഞ കോമ്പല കോമ്പല പോലെയുള്ള ഫ്രൂട്ട്, അത് കാരക്കയാണ്. അപ്പം അത് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൂനും കുഞ്ഞിനും പിന്നെ ആപ്പിളിനോടാണ് കുറച്ചുകൂടെ പ്രിയം കൂടുതൽ. അപ്പോൾ അവർക്ക് കുറച്ച് ആപ്പിൾ വാങ്ങി. കാറിൽ നിന്ന് പുറത്തിറങ്ങി ഉള്ളിലോട്ട് നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഫ്രൂട്ട്സ് മാത്രമല്ല നല്ല പച്ചക്കറികളും ഉണ്ട്. അപ്പോൾ എല്ലാ വിധത്തിലുള്ള പച്ചക്കറികളും ഉണ്ട്. നെല്ലിക്കൊക്കെ കണ്ടില്ല ഇങ്ങനെ കോമ്പലാക്കി തൂക്കിയിട്ടിരിക്കുന്നത്, എന്ത് രസമാണ് കാണാൻ. പിന്നെ ഈ ഒരു ഫ്രൂട്ടിൻ്റെ പേരെന്തോ ഏട്ടൻ എനിക്ക് പറഞ്ഞു തന്നു, ഞാൻ മറന്നു കേട്ടോ. ഞാൻ ഇതുവരെ ആ ഫ്രൂട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നെല്ലിക്കൊക്കെ നല്ല ഫ്രഷ് ആയിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കാരക്കയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അതും കഴിച്ചുകൊണ്ട് അങ്ങനെ പോവാണ്. പിന്നെ അപ്പും കുഞ്ഞും പിന്നെ കഴിച്ചിട്ടുണ്ടായില്ല. ഇതിനാദ്യം ഒരു ചവർപ്പുണ്ട്, എന്നാലും ചെറിയൊരു മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കാരക്കയും കടിച്ച് പറിച്ചുകൊണ്ട് നമ്മൾ പിന്നെ പോകുന്നത് പള്ളി കാണാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഒരു ആഗ്രഹമാണ് ആ പള്ളി ഒന്ന് കാണണമെന്ന്. അപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. ബത്തേരിയിൽ നിന്ന് ചീരാൽ റൂട്ടിൽ കഷ്ടിച്ച് ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദൂരെ നിന്ന് കാണുന്നതിലും കാട്ടി സുന്ദരമായിരുന്നു കേട്ടോ. അടുത്ത് നിന്ന് ഈ പള്ളി കാണുമ്പോൾ ഞാൻ അതിശയിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയ പള്ളി കാണുന്നത് കേട്ടോ. മലങ്കര സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയതും സുന്ദരമായ പള്ളിയാണ് സെന്റ് തോമസ് കത്തീഡ്രൽ. അങ്ങനെ നമ്മൾ കാറെല്ലാം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. എനിക്ക് എന്തായാലും പള്ളീൻ്റെ ഉള്ളിൽ കയറണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മളൊരു സൈഡ് വശത്ത് കൂടെയാണ് നമ്മൾ ഉള്ളിലോട്ട് കയറിയിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗം വന്നിട്ട് ഇതല്ല, ഫ്രണ്ട് ഭാഗം ഞാൻ വീഡിയോയിൽ കാണിച്ചു കേട്ടോ. വലിയ പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു അതിശയം പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. നല്ല വലിയ പള്ളി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എൻ്റെ ആഗ്രഹം എന്തായാലും നടന്നു. പള്ളിയും കാണാൻ കഴിഞ്ഞു, അതുപോലെ തന്നെ പള്ളീൻ്റെ ഉള്ളിൽ കയറി നമുക്ക് പ്രാർത്ഥിക്കാനും കഴിഞ്ഞു കേട്ടോ. ഞാനും മക്കളും ഏട്ടനൊക്കെ പ്രാർത്ഥിച്ചു. സത്യം പറയുകയാണെങ്കിൽ പള്ളിയുടെ ഉൾഭാഗം കണ്ടിട്ട് ഞാൻ കണ്ണ് തള്ളിപ്പോയി ഗൈസ്, അത്ര മനോഹരമായിരുന്നേ. എനിക്ക് തോന്നുന്നു ഒരു നാലായിരത്തോളം ആളുകൾക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാൻ കഴിയും ആ പള്ളിയിൽ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പള്ളി കാണുന്നത് കേട്ടോ. ഇത്രയും വലിയ പള്ളിയും അതുപോലെ ഇത്ര ഭംഗിയുള്ള പള്ളിയും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആരെങ്കിലുമൊക്കെ ഈ പള്ളി കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞു അപ്പും ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. ഈ പള്ളിയുടെ ചുറ്റുഭാഗം കണ്ടില്ലേ, നല്ല സ്ഥലമുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഭയങ്കര കളിയായിരുന്നു, ഓടലും ചാടലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇന്നത്തെ സൺഡേ എന്തായാലും അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ആഗ്രഹവും നടന്നത് കുറേ നാളെ ഞാൻ ആഗ്രഹിക്കുന്നു. ബത്തേരി പോകുന്ന വഴിയൊക്കെ ഞാനിത് കാണുമ്പോൾ പറയും, ഏട്ടാ ഇത് എന്താ പള്ളി, ഏതാ പള്ളി, ഒന്ന് പോകണം പോകണം എന്ന് കേട്ടോ. നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം അച്ഛന് ബലിയിടാൻ പോകുമ്പോഴും ഞാൻ പറഞ്ഞിരുന്നു ഇവിടേക്കൊന്ന് പോകണമെന്ന്. അങ്ങനെ നമ്മുടെ ആഗ്രഹം നടന്ന് നല്ലോണം പള്ളി കയറി പ്രാർത്ഥിക്കാനും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ ബൈ ബൈ.